മുഖ്യമന്ത്രിയുടെ മരുമകൻ ആയിപ്പോയി എന്നത് ഒരു വലിയ അപരാധമായിട്ട് ജനങ്ങൾ കാണുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഈ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരു മന്ത്രിയാണ്. നാഷണൽ ഹൈവേ പണിയുന്നു, ഇത് രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ, അല്ലാണ്ട് ഇത് സി പി എമ്മിന് വേണ്ടിയിട്ടാണോ? മുഹമ്മദ് റിയാസ് എന്ന മുഹമ്മദ്
അല്ല, പക്ഷെ അത് തെരഞ്ഞെടുപ്പ് വരുമ്പോ സി പി എമ്മിന്റെ നേട്ടമായി അവർ പറയുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, സി പി എമ്മിന്റെ നേട്ടമായിട്ട് അവർക്ക് പറയാം, സി പി എമ്മിന്റെ നേട്ടമായിട്ട് അവർക്ക് പറയാലോ. കാരണം എന്താ പറയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടതുപക്ഷ സർക്കാരാണ് ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി ഇപ്പൊ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ നേട്ടം പറയുകയാണെങ്കിൽ ഇതിന്റെ റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുക്കണ്ടേ?
ഇതിന്റെ റെസ്പോൺസിബിലിറ്റി എങ്ങനെ അവർ ഏറ്റെടുക്കും? ഇതൊരു ജോയിന്റ് വെഞ്ചറാണ്. സ്റ്റേറ്റ് സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി ഒരുമിച്ച് ചെയ്യുന്നൊരു ജോയിന്റ് വെഞ്ചറാണ്. ഇങ്ങനൊരു അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകാമായിരുന്നു, അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കാമായിരുന്നു. അവിടെയാണ് സംസ്ഥാന സർക്കാരിന് പിഴവ് പറ്റിയത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ദേശീയപാതയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര് ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മണ്ണിടിച്ചില്, റോഡിലുണ്ടാകുന്ന പ്രശ്നങ്ങള്, വിള്ളൽ വീഴുന്നത്, ഇതൊക്കെ അവിടെയുള്ള പരിസരവാസികളെയും അതുപോലെ തന്നെ യാത്രക്കാരെയും ഒക്കെ ബാധിക്കുന്നതാണ്. എന്നാൽ ഇതില് സംസ്ഥാന സർക്കാരിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കുറ്റപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് സ്വന്തമായിട്ട് തട്ടിയെടുക്കുന്ന രീതിയിൽ ഉള്ള വീഡിയോ, റീൽസ് എല്ലാം ആണ് അതിന് കാരണം. പക്ഷെ എന്നാലും മുഹമ്മദ് റിയാസ് ഇത്രയധികം പ്രഹരം ഏറ്റുവാങ്ങേണ്ട ആവശ്യമുണ്ടോ?
മുഖ്യമന്ത്രിയുടെ മരുമകൻ ആയിപ്പോയി എന്നത് ഒരു വലിയ അപരാധമായിട്ട് ജനങ്ങൾ കാണുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. മുഹമ്മദ് റിയാസ് ഒരു മികച്ച മന്ത്രിയാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അദ്ദേഹം ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഈ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പല തരത്തിലുള്ള ആ ഒരു ഡിപ്പാർട്ട്മെന്റ്, കേരളത്തിലെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട ഒരു വകുപ്പാണ്. പക്ഷെ ഈ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നന്നാവാതെ ഒരു നല്ലൊരു മന്ത്രി അതിന്റെ തലപ്പത്തിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. റിയാസ്, മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഈ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷെ ഇതിന്റെ സപ്പോർട്ട് കൊടുക്കേണ്ട, ഈ വകുപ്പിനെ മെച്ചപ്പെടുത്തേണ്ടത് ആരാണ്? ഇതിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അതായത് ഓരോ റോഡിന്റെ പ്ലാൻ തയ്യാറാക്കുന്ന, അതിന്റെ സാധ്യതാ പഠനങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ വർഷാവർഷം ടാർ ചെയ്യേണ്ട റോഡുകൾ ലിസ്റ്റ് ചെയ്യേണ്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുണ്ട് പി ഡബ്ല്യു ഡിയുടെ. ഇവരാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഇവരിൽ പലരും മടിയന്മാരാണ് അല്ലെങ്കിൽ അഴിമതിക്കാരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി നാഷണൽ ഹൈവേയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത് എന്താണ്? സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത് സ്ഥലം എടുത്തു കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. സംസ്ഥാന സർക്കാർ സ്ഥലം എടുത്തു കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും ഈ നാഷണൽ ഹൈവേയുടെ മേൽ അധികാരമുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്തു കൂടി ഒരു കേന്ദ്ര പദ്ധതി വരുന്നുണ്ട് എങ്കിൽ അതിന്റെ അവകാശം സംസ്ഥാന സർക്കാരിനും അർഹതപ്പെട്ടതാണ്. അത് ആരൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും അത് സംസ്ഥാന സർക്കാരിന്റെയും കൂടി ഒരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്, അതിനനുസരിച്ചിട്ടുള്ള അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. കാരണം സ്ഥലം കൃത്യസമയത്ത് എടുത്തു കൊടുക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എങ്ങനെ നാഷണൽ ഹൈവേ വരുമായിരുന്നു? സംസ്ഥാന സർക്കാരാണല്ലോ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സംസ്ഥാന സർക്കാർ കൃത്യമായ സമയത്ത് സ്ഥലം ഏറ്റെടുക്കുകയും അത് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, അപ്പോഴും അവിടെ വരുന്ന പണിക്കല്ലേ കുഴപ്പമുണ്ടായത്?
അതെ, അവിടെയാണ്, അതാണ് അതാണ് നമ്മൾ ഏറ്റവും ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയം.
സംസ്ഥാന സർക്കാർ
റോഡ് പണിയുന്നത് വളരെ കൃത്യമായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, പരിസ്ഥിതി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ, അതിന് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷമാണ് നടത്തുന്നത് എന്നാണ് സംസ്ഥാന സർക്കാർ കരുതുക. ഇതെല്ലാം നടത്തിയിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ്. ഇതിന്റെ ടെൻഡറിങ് ആർക്കാണ് ഈ റോഡിന്റെ പണി ടെൻഡർ കൊടുത്തിട്ടുള്ളത്? അത് കേന്ദ്ര സർക്കാരാണ് കൊടുത്തിട്ടുള്ളത്. അവരെ ഡീബാർ ചെയ്യുമെന്നൊക്കെ ഇന്ന് nitin gadkari പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ E T Muhammad Basheer അദ്ദേഹത്തെ സന്ദർശിക്കുന്ന സമയത്തൊക്കെ.
E T Muhammad Basheer.
പക്ഷെ എങ്കിൽ തന്നെയും ഈ പണിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം സെൻട്രൽ ഗവൺമെന്റിന്റെയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. അതിനെ ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റം പറയാനായിട്ട് സാധിക്കത്തില്ല. മുഹമ്മദ് റിയാസിനെതിരെ അല്ല സമരം ചെയ്യേണ്ടത്. അത് പ്രതിപക്ഷം സമരം ചെയ്യേണ്ടത് മുഹമ്മദ് റിയാസിനെതിരെയല്ല, കേന്ദ്രത്തിനെതിരെയാണ്. സ്ഥലം എടുത്തു കൊടുത്തു, ആ സ്ഥലത്ത് എങ്ങനെ ഏത് രീതിയിലാണ് പാലം പണിയേണ്ടത് എന്നൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെയാണ്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ഒരു വിശകലനം നടത്താനായിട്ട് ഈ മന്ത്രിയും സംഘവും ഒക്കെ പോയി എന്നുള്ളതല്ലാതെ അവിടെ നിന്നുകൊണ്ട് ഒരു സെൽഫി എടുത്തു അല്ലെങ്കിൽ ഒരു റീൽസ് എടുത്തു എന്നതിന്റെ പേരിൽ മുഹമ്മദ് റിയാസിന് നേരെ അല്ലെങ്കിൽ ഈ ഒരു സർക്കാരിന് നേരെ സമരം ചെയ്യുന്നത് അത് പൊതുജനങ്ങളുടെ തന്നെ ഒരു ശത്രുത പ്രതിപക്ഷത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതല്ലാണ്ട് ഇവിടെ മുഹമ്മദ് റിയാസിന് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഇത് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന കരാർ, ആ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി വീണ്ടും സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. ആ സബ് കോൺട്രാക്ട് എടുത്തിരിക്കുന്നവർ വീണ്ടും സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് മണ്ണ് ഇവിടെ നിന്ന് കൊണ്ട് അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന സിമെന്റിന്റെ ക്വാളിറ്റി എന്താണ്, ടാറിന്റെ ക്വാളിറ്റി എന്താണ്, മെറ്റലിന്റെ ക്വാളിറ്റി എന്താണ്, ഇതൊക്കെ പരിശോധിക്കപ്പെടണമെന്നേ. ഇതൊക്കെ പരിശോധിച്ച് ചെയ്യേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ തന്നെയാണ്. അവരത് നാഷണൽ ഹൈവേ അത് ചെയ്യാതെ,
ഇനി സ്ഥലം കൊടുത്തവരും പണിതവരും തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോന്ന് അറിയില്ലല്ലോ. ഇതിപ്പം ഉറ അതായത് ഇതിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന സർക്കാരും കൂടിയല്ലേ അവിടെ?
അല്ല വിശ്വാസ്യത അങ്ങനെയല്ല. കാരണം എന്താ വെച്ചാൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്നൊരു ഉത്തരവാദിത്വം മാത്രമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അത് സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കൊടുത്ത ഭൂമിയിൽ നാഷണൽ ഹൈവേ പണിയുന്നു. ഇത് രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ, അല്ലാണ്ട് ഇത് സി പി എമ്മിന് വേണ്ടിയിട്ടാണോ? മുഹമ്മദ് റിയാസ് എന്ന മുഹമ്മദ്
അല്ല, പക്ഷെ അത് തെരഞ്ഞെടുപ്പ് വരുമ്പോ സി പി എമ്മിന്റെ നേട്ടമായി അവർ പറയുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, സി പി എമ്മിന്റെ നേട്ടമായിട്ട് അവർക്ക് പറയാം, സി പി എമ്മിന്റെ നേട്ടമായിട്ട് അവർക്ക് പറയാലോ. കാരണം എന്താ പറയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരാണ് ഈ നാഷണൽ ഹൈവേക്ക് വേണ്ടി ഇപ്പൊ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ നേട്ടം പറയുകയാണെങ്കിൽ ഇതിന്റെ റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുക്കണ്ടേ?
ഇതിന്റെ റെസ്പോൺസിബിലിറ്റി എങ്ങനെ അവർ ഏറ്റെടുക്കും? ഇതൊരു ജോയിന്റ് വെഞ്ചറാണ്. സ്റ്റേറ്റ് സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി ഒരുമിച്ച് ചെയ്യുന്നൊരു ജോയിന്റ് വെഞ്ചറാണ്. ഇതിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് സ്ഥലം ഏറ്റെടുത്ത് നൽകുക എന്നുള്ളതാണ്. അതായത് കൃത്യസമയത്ത് തന്നെ സ്ഥലം ഏറ്റെടുത്ത് നൽകുക എന്നുള്ളതാണ്. ആ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്ന ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓഡിറ്റ് ചെയ്യേണ്ടതും അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? അത് സെൻട്രൽ ഗവൺമെന്റിന്റെയാണ്.
അപ്പൊ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ അവരുടെ നേട്ടമായിട്ട് അത് പറയാൻ കഴിയുക?
അല്ല, സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തല്ലോ.
സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിലെ നേട്ടമായിട്ട് അവർക്ക് അത് പറയാൻ പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാനായിട്ട് കൃത്യസമയത്ത് ഒരു പ്രൊജക്ട് എങ്ങനെ പൂർത്തീകരിക്കുക? ഇപ്പൊ നമ്മുടെ ഈ ബാലകൃഷ്ണപിള്ള അകത്ത് പോയൊരു കനാലുണ്ട്, ആ കനാലിന്റെ പേര് ഞാനിപ്പോ ഓർക്കുന്നില്ല. ഈ കനാലൊക്കെ ഇപ്പോഴും പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന എത്രയോ പ്രൊജക്ടുകളുണ്ട് കേരളത്തിൽ.
ഇത് കൃത്യസമയത്ത് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത് കൊണ്ടാണ് ഈ പദ്ധതി പൂർത്തീ പൂർത്തിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് ഇതിന് മേൽ അവകാശമുണ്ട്. ഇത് സംസ്ഥാ
അവകാശമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പോ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും സംസ്ഥാന സർക്കാർ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ലല്ലോ.
സംസ്ഥാന സർക്കാർ ഒഴിഞ്ഞു മാറുന്നില്ലല്ലോ. അതിന് അവിടെ
മുഹമ്മദ് റിയാസ് പറയുന്നത് ദേശീയ അതെ അങ്ങനെ പറഞ്ഞാണെന്ന് മാറുന്നത്.
ഹൈവേ അതോറിറ്റിയുമായിട്ട്
അപ്പോ കോൺഗ്രസ് കോൺഗ്രസ് പറയുന്ന
ഇല്ല, അത് എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല സംസ്ഥാന സർക്കാർ ഒരു കാരണവശാലും അതിനകത്ത് ഒഴിഞ്ഞു മാറാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിക്കത്തില്ല. അത് ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ സംസ്ഥാനത്ത് അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരു പക്ഷേ ഒരുപാട് ട്രാഫിക് ഒക്കെയുള്ള സമയത്താണ് ഈ ഒരു ദുരന്തം അവിടെ ഉണ്ടാവുന്നതെങ്കിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള ഒരു പ്രത്യാഘാതം ഉണ്ടാകുമായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് ചോദിക്കും, നിങ്ങൾ ഇവിടെ അത് ആർക്കാണ് ഇതിന്റെ കോൺട്രാക്ട് കൊടുത്തിരുന്നത്? ഈ കോൺട്രാക്ട് കൊടുത്തിരുന്ന ആളുകൾ സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടോ? ഈ സബ് കോൺട്രാക്ട് ഒക്കെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മറിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ആര് ചെയ്ത പണിക്കാണ് ഇതിനകത്ത് കൃത്യമായിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ഗുണനിലവാരമില്ലാത്ത ഇത് ഉപയോഗിച്ചിരിക്കുന്നത്? അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കൊടുത്തിരുന്ന ഭൂമിക്ക് മേൽ പരിസ്ഥിതി പഠനം നടത്തിയിരുന്നോ? അവിടെ ഏത് രീതിയിലാണ് റോഡ് പണിയേണ്ടിയിരുന്നത്? പാടത്തിന് മുകളിലൂടെ റോഡ് പണിയണമായിരുന്നോ? അതോ അവിടെ ബ്രിഡ്ജാണോ വരേണ്ടിയിരുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കും.
ഈ ജനങ്ങളപ്പോ ആരോട്?
അവിടെ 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 ഒരു കാര്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരിന് ഒരു ഭാഗത്തുനിന്ന് ഒരു തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തുകൂടി ഇങ്ങനെ റോഡ് പണിതാൽ ഇങ്ങനെ ഒരു അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകാമായിരുന്നു, അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കാമായിരുന്നു. അവിടെയാണ് സംസ്ഥാന സർക്കാരിന് പിഴവ് പറ്റിയിട്ടുള്ളത്. അത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഒരു തരത്തിലും ഈ ഒരു ദേശീയ പാതയിലുണ്ടായിട്ടുള്ള ഈ ഒരു അപകടം അല്ലെങ്കിൽ ഈ പൊളി ഈ ഒരു സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെ കുറ്റപ്പെടുത്താൻ സാധിക്കത്തില്ല. അദ്ദേഹം മനോഹരമായിട്ട് കിടക്കുന്ന ഒരു നാഷണൽ ഹൈവേയിൽ പോയിരുന്ന ഒരു റീൽ എടുത്തിട്ടു ഇത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമായി ആണ് എന്ന് പറയുന്നത് തെറ്റുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബി ജെ പിക്കാരെന്താ പറയാത്തത്? ബി ജെ പിക്കാർക്ക് പറയാലോ, ഞങ്ങൾ മോദിയുടെ ഇതാ മോഡിയുടെ ഹൈവേ ആണെന്ന് പറയാമായിരുന്നല്ലോ. ഇപ്പൊ രണ്ടു കൂട്ടരും പറയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ മുഹമ്മദ് റിയാസ് കുറച്ചുകൂടി ധൈര്യം ശേഖരിച്ചുകൊണ്ട് പറയണം, ഇതിന് ഞങ്ങൾക്ക് അവകാശമുണ്ട്, ഞങ്ങളാണ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിരിക്കുന്നത്, നിർമ്മാണ പ്രവർത്തികളുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റെയാണ്. ആ കേന്ദ്ര സർക്കാർ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവർ കൊടുത്തിരിക്കുന്ന കോൺട്രാക്ടർ കാണിച്ചിരിക്കുന്ന ഗുരുതരമായ വീഴ്ച, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായേക്കുന്നത്. അത് മറ്റൊരു തരത്തിലല്ലത്, അതിന് ആ രീതിയിലേ കാണാനും പാടുള്ളൂ. കാരണം മലയാളികൾ പ്രബുദ്ധരല്ലേ, അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ലേ? മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരാൾ അവിടെ പോയി റീൽസ് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.